L D F സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. BJP മത്സരിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പായിട്ടില്ല. ഷൗക്കത്തിനോട് താല്പര്യമില്ലാത്ത പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ Congress പഠിച്ച പണി പതിനെട്ടും നോക്കുന്നുണ്ട്. നിലമ്പൂരിലെ കാര്യങ്ങൾ ഇങ്ങനെയാണെന്നിരിക്കെ UDF സ്ഥാനാർത്ഥി Aryadan Shoukath പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യം പോയത് തന്റെ പിതാവ് അന്തിയുറങ്ങുന്ന മുക്കട്ട ജുമാ മസ്ജിദിലെ ഖബർസ്ഥാനിലേക്ക്. പിതാവിന്റെ ഖബറിൽ മുത്തമിട്ടു, വിതുമ്പിക്കരഞ്ഞു. പി വി അൻവറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം UDF നേതൃത്വം സംസാരിച്ചു പരിഹരിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് Aryadan Shoukath.
എൻ്റെ എൻ്റെ UDF നേതാക്കന്മാര് സംസാരിച്ച് അതിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാവും.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു മുൻപ് വരെ ഷൗക്കത്തും വി എസ് ജോയിയും അത്രയൊന്നും നേരിട്ട് കണ്ടിട്ടില്ല. ജില്ലയിലെ Congress ഇൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെല്ലാം വി എസ് ജോയിയെയും ആര്യാടൻ ഷൗക്കത്തിനെയും ചൊല്ലിയാണ്. എന്നാൽ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായതിൽ പിന്നെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ലെന്നാണ് ഇരുവരും പറയുന്നത്.
ഞാനും ജോയിയും ഒറ്റക്കെട്ടായി നിന്നിട്ടായിരിക്കും തെരഞ്ഞെടുപ്പിനെ നേരിടുക. പോരെ, ഒരു പ്രതിസന്ധിയില്ല.
ഒരു പ്രതിസന്ധിയുമില്ല, വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
ആര് വിചാരിച്ചാലും Congress ഇലൊരു ഭിന്നിപ്പുണ്ടാക്കാൻ ഈ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞിട്ടും സാധിക്കില്ല.
എല്ലാ വിവാദങ്ങളും അടഞ്ഞ അധ്യായമാണ്. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാണ്.
പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ മുസ്ലിം ക്രിസ്ത്യൻ ദേവാലയങ്ങളിലെത്തി പിന്തുണ തേടുകയാണ് ഷൗക്കത്ത്. അടുത്ത ദിവസങ്ങളിൽ നിലമ്പൂരിലുള്ള ആദിവാസി വോട്ടർമാരെ സന്ദർശിക്കും. ദുരന്തത്തിനിരയായി ദുരിത ജീവിതം നയിക്കുന്നവരെയും കാണലാണ് ലക്ഷ്യം. വി എസ് ജോയിക്കൊപ്പമുള്ള പ്രവർത്തകരെ കൂടെ നിർത്താൻ ആര്യാടൻ ഷൗക്കത്തിനാവണം. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് സമ്മർദ്ദം ചെലുത്തുകയാണ് P V Anvar. P V അൻവറിനെ അനുനയിപ്പിക്കാൻ UDF ഇന് സാധിച്ചില്ലെങ്കിൽ ആ തലവേദനയും ഷൗക്കത്തിനാണ്. സജികുമാറിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, നിലമ്പൂർ.